ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ കുക്കിങ്ങിൻ്റെ വീഡിയോ അല്ല ഇടുന്നത്. കറിവേപ്പില എങ്ങനെ നമുക്ക് വളരെ നാൾ സൂക്ഷിച്ച് വെക്കാന്നുള്ളത്. ഇപ്പം നാട്ടിലുള്ളവർക്കാണെങ്കിൽ പറമ്പിലോട്ട് പോയി പറിച്ചിങ്ങെടുത്താൽ മതി അന്നേരം തന്നെ. നമ്മൾ വെളിനാട്ടിൽ താമസിക്കുന്നവർക്ക് ഇങ്ങനെ അതൊക്കെ അതുകൊണ്ട് നമ്മൾ പോകുന്ന സമയത്ത് കുറച്ച് കൂടുതലായിട്ട് കറിവേപ്പില വാങ്ങിച്ചുകൊണ്ട് വന്നാൽ അത് ചിലപ്പോൾ നമ്മൾ ഡയറക്റ്റ് ഫ്രിഡ്ജ് വെക്കുവാണെങ്കിൽ അത് പെട്ടെന്ന് വാടിപ്പോകും. അത് എങ്ങനെ നല്ല ഫ്രഷായിട്ട് ഇരിക്കുക എന്നുള്ളതാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അതിനായിട്ട് ഈ കറിവേപ്പില നമുക്ക് ഓരോ തണ്ടുകളാക്കി ഇങ്ങനെ എടുക്കാം. ഞാനിപ്പം എല്ലാം ഇങ്ങനെ തണ്ടുകളാക്കിയിട്ടുണ്ട്. ഇത് നമുക്കൊരു വലിയ ഈ കറിവേപ്പില മുങ്ങിക്കിടക്കത്തക്ക വിധത്തിലുള്ളൊരു പാത്രത്തിൽ കുറച്ച് വെള്ളമിട്ട് ഒരു അരമണിക്കൂർ വെച്ചേക്കാം. ഇപ്പം കറിവേപ്പില കഴുകി അതിൻ്റെ അകത്ത് വെള്ളമൊക്കെ ഒന്ന് കുടഞ്ഞു കളഞ്ഞിട്ട് ഞാനൊരു കോട്ടൺ തുണിക്കകത്ത് ഇങ്ങനെ വെതറിയിടുക. നിങ്ങൾക്ക് വെതറി ഒരു ഫാനിൻ്റെ കീഴിലോ ഇങ്ങനെ ഇട്ടതിന് ശേഷം അതിൻ്റെ മണ്ടേ കൂടെ ഈ തുണി ഇങ്ങനെ ഇട്ടൊന്ന് നമുക്ക് ഈ ഇതിൻ്റെ വെള്ളം ഒന്ന് മാറ്റിയെടുക്കാം. കുറച്ചു നേരം ഫാനിൻ്റെ കീഴിൽ ഇട്ടാലും മതി. ഇപ്പം കറിവേപ്പിലയുടെ വെള്ളമെല്ലാം പറ്റിയിട്ടുണ്ട്. ആദ്യം ഞാൻ ഒരു മൂന്ന് മെത്തേഡ് പറയാം. അതിൽ നിങ്ങൾക്ക് ഏതാ ഏതാ യൂസ്ഫുൾ എന്ന് വെച്ചാൽ അത് ചെയ്യുക. ആദ്യം ഇതുപോലൊരു സിപ്പ് ബാഗ്, അതിൻ്റെ അകത്തൊരു മൂന്നാലെണ്ണം നമുക്ക് വെക്കാം. സിപ്പ് ബാഗിൽ ഞാനിപ്പം വെച്ചിട്ടുണ്ട് നാലെണ്ണം. പിന്നെ ഇതുപോലൊരു പ്ലാസ്റ്റിക് ഡബ്ബ എടുക്കുക. അതിൻ്റെ അകത്തോട്ട് അടിയിലൊരു ടിഷ്യൂ പേപ്പർ, അതിലൊരു നാലെണ്ണം വെച്ച്.
എന്നിട്ട് ഈ ഡബ്ബയുടെ മുകളിലും ഇങ്ങനെ ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് ഇതങ്ങ് അടച്ചു വെക്കുക. കുറഞ്ഞ നമുക്ക് ഒരു മാസത്തേക്കൊക്കെ ഉള്ളത് നമുക്ക് ചെയ്താൽ പോരെ. പിന്നെ ഞാൻ ഇനിയും പറയാൻ പോകുന്നത്, എൻ്റെ കയ്യിൽ കുപ്പിയുടെ ബോട്ടിലില്ല. അത് കുപ്പിയുടെ ബോട്ടിലുള്ളവരാണെങ്കിൽ കുപ്പിയുടെ ബോട്ടിലിൻ്റെ അകത്ത് ഇതുപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്നാൽ അതും നല്ലതാണ്. ഇങ്ങനെ ഈ ഡബ്ബയിലുമാക്കി ഇതിലുമാക്കി നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം. കുറഞ്ഞത് നമുക്ക് ഒരു മാസത്തോളമൊക്കെ യൂസ് ചെയ്താൽ പോരെ. പിന്നെ നമ്മൾ പുതിയത് വീണ്ടും വാങ്ങിച്ച് ഇതുപോലെ നമുക്ക് ചെയ്യാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനെയുള്ള കൊച്ചു ടിപ്സുമായി നമുക്ക് വീണ്ടും കാണാം. Bye. God bless you. Thank you.